വേണമെങ്കിൽ AI ഉപയോഗിക്കാം നിങ്ങൾക്ക് AI ഉപയോഗിക്കാം, നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
ഞങ്ങളവിടെ AI ഉണ്ടാക്കിയതാണോ? ഞങ്ങൾ AI ഉണ്ടാക്കിയതാണോ? ഞങ്ങളെവിടെ AI ഉണ്ടാക്കിയേ?
ഇത് പുറത്തുള്ള ജനം
ഞങ്ങളവിടെ AI ഉണ്ടാക്കിയേ?
നിങ്ങൾ എന്തിനാ നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
ജനത്തിന്റെ അടുത്ത് പോയിക്ക.
ആർക്ക് വേണ്ടി വാദിക്കുന്നയാ? അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്, നിങ്ങൾ ആർക്ക് വേണ്ടി വാദിക്കുന്നത്?
മാഷ് പറഞ്ഞത് ഞങ്ങൾ ആർക്കും
അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ?
വേണ്ടിയല്ല വാദിക്കുന്നത്.
പിന്നെ ആർക്ക് വേണ്ടിയാ?
അവിടെ കണ്ട കാര്യമാണ് പറഞ്ഞത്.
നിങ്ങൾ ആര് കണ്ടോ?
അവിടെ ആ സെഷനിൽ ആളുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
വെറുതെ കള്ളപ്രചാര വേല നടത്തുകയാണെന്ന്.
പക്ഷേ നമ്മളിപ്പോൾ ഈ കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഒരു പ്രചരണമായി എടുക്കും.
അത് എടുക്കുന്നുണ്ട്. കോൺഗ്രസ് തന്നെ എടുത്തത്. കോൺഗ്രസിന് വേണ്ടി വാദിക്കുക ഇപ്പോൾ ഇവിടെ വന്നിട്ട്.
നമ്മൾ ബോർഡിന്റെ വിലയിരുത്തൽ സ്വാഭാവികമായിട്ടത് വിജയമെന്ന് തന്നെ.
വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ? അപ്പോൾ ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറഞ്ഞാൽ മലയാളം മനസ്സിലായ?
പറഞ്ഞോളൂ.
പിന്നെ പറഞ്ഞോളൂ.
നമ്മൾ കണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്.
പിന്നെ പറയാണ്ടെന്താ?
നമ്മൾ കണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്.
കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങൾ പുറകോട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത്, നാണവും മാനം വേണം എന്തെങ്കിലും പറയുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, എന്തെങ്കിലും പറയുമ്പോൾ
വിജയമാണെന്ന് യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞത് കൊണ്ടാണ് സന്ദേശം കേട്ടോ.
അതാ മാഷ് പറയുന്നത് ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെതായ ആളുകളെല്ലാം കാണുന്നുണ്ട്.
മാഷ് പറയുന്നത് ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെ ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചാണ് ആളുകളെല്ലാം കാണുന്നത്.
ഞങ്ങൾ AI.